Warning. Unidentified craft engaging. Repeat. Unidentified craft engaging.
ഇനിയും എത്ര ദൂരമുണ്ട് സോളാർ?
ഏകദേശം നാല് ഭൗമ മണിക്കൂറുകൾ കൂടി ലോണ. ഉറങ്ങുന്നു നിങ്ങൾ?
എനിക്ക് ഉറക്കം വരുന്നില്ലമ്മേ. ഭൂമി എങ്ങനെയായിരിക്കും? അത്ഭുതകരമായൊരു ലോകമാണത്രേ മിമി. നിറയെ പച്ചപ്പും വ്യത്യസ്തമായ ജീവികളും. നമ്മുടെ വെർച്വൽ ട്രാവൽ ഗൈഡ് ഓൺ ചെയ്യട്ടെ അച്ഛാ? ഇതെന്ത് മനോഹരമായ സ്ഥലമാണ്! ഇവിടെ നിറയെ വെള്ളമുണ്ടല്ലോ.
നിങ്ങൾക്ക് ഈ സ്ഥലം ഇഷ്ടമായെങ്കിൽ നമുക്കിവിടെ വെക്കേഷൻ പോയാലോ?
യേ!
നമ്മുടെ കേരളക്കരയിൽ അന്യഗ്രഹ ജീവികൾ എത്തിയതായി റിപ്പോർട്ട്. തിരുവനന്തപുരത്ത് നിന്ന്.
Hi guys, welcome to Kerala, welcome to Anavandi, ഞങ്ങളുടെ സ്വന്തം സർക്കാർ സർവീസ്. യാത്രയൊക്കെ ഓക്കെ അല്ലേ? കുറച്ച് പതുക്കെയാ, എന്നാലും കേരളത്തിന്റെ ഒരു വൈബ് കിട്ടാൻ ഇത് ബെസ്റ്റാ.
ആന വണ്ടിയോ? ഇതിന് ആനയുടെ പവറുണ്ടോ?
ഹേയ്, അതൊരു നിക്നെയിമാണ് ബ്രോ. പണ്ടത്തെ K S R T C ബസ്സുകൾക്ക് മുന്നിൽ ഒരു ആനയുടെ ചിഹ്നം ഉണ്ടായിരുന്നു. അങ്ങനെ വന്ന പേരാ. ഒരു പ്രത്യേക ഇഷ്ടം എല്ലാവർക്കും. എങ്ങനെയുണ്ട് ഞങ്ങളുടെ കേരളം? പൊളിയല്ലേ? നമുക്കൊന്ന് കറങ്ങിയാലോ? Come on guys, let's explore God's own country. ഇവിടുത്തെ ഓരോ കാഴ്ചയും നിങ്ങൾക്കൊരു പുതിയ ലോകം തുറന്നു തരും.
ഹായ്, എന്ത് രസാ!
കോടമഞ്ഞുള്ള മലകളിലേക്ക് നമുക്ക് പോകാം. അവിടുത്തെ ആ തണുത്ത കാറ്റും കുളിരുമെല്ലാം നിങ്ങളിങ്ങനെ പുൽകുന്നത് പോലെ തോന്നും. പ്രകൃതി നിങ്ങളോട് നേരിട്ട് സംസാരിക്കുന്നത് പോലെ. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞി പോലെ ഒത്തിരി അത്ഭുതങ്ങൾ ഇവിടെയുണ്ട്. വെള്ളം, അത് ഞങ്ങൾക്ക് ജീവനാണ്. കായലിലൂടെയുള്ള ഹൗസ് ബോട്ട് യാത്രയും രുചിയുടെ ഓളം തീർക്കുന്ന കപ്പയും കരിമീനും അതെല്ലാം വേറെ ലെവൽ അനുഭവം തന്നെയാണ്. ഇവിടെ വള്ളം കളിയുടെ ആവേശമുണ്ട്. ഇവിടുത്തെ ഓരോ ഓളത്തിലും ഒരു കഥയുണ്ട്. ഞങ്ങളുടെ നാടിന്റെ ഹൃദയമിടിപ്പ് നിങ്ങൾക്ക് ഇവിടെ കേൾക്കാം. പഴമയും ആധുനികതയും ഇവിടെ ഒന്നിക്കുന്നു. ഓരോ കല്ലിനും ഓരോ കഥ പറയാനുണ്ടാകും.
സോറി, ഞങ്ങളുടെ നഗരങ്ങളെക്കുറിച്ച് ഞാൻ പറയാൻ മറന്നു. ചരിത്രവും ആധുനികതയും പല സംസ്കാരങ്ങളും ഇവിടെ ഒത്തുചേരുന്നു. ചീനവലകളിൽ നിന്ന് മീൻ പിടിക്കുന്നതും കളർഫുൾ കാർണിവലുകൾ ആഘോഷിക്കുന്നതും മെട്രോയിൽ കറങ്ങുന്നതും ഇതെല്ലാം ഞങ്ങളുടെ നാടിന്റെ മറ്റൊരു മുഖമാണ്. പിന്നെ നന്മ നിറഞ്ഞ ഗ്രാമങ്ങളും നെൽപ്പാടങ്ങളും പനമരങ്ങളും അതൊരു വല്ലാത്ത കാഴ്ചയാണ്. ഇവിടെ ഫുട്ബോളിന് ഹൃദയം കൊടുത്തവരുണ്ട്, ആഘോഷങ്ങൾക്കും ഉത്സവങ്ങൾക്കും ജീവൻ നൽകുന്നവരുണ്ട്. തൃശൂർ പൂരവും പുലിക്കളിയുമെല്ലാം ഞങ്ങളുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്. പ്രളയത്തെയും കോവിഡിനെയും നിപ്പയെയുമൊക്കെ പൊരുതി ജയിച്ചു വളർന്നവരാണ് ഇവിടെയുള്ളവർ. ബിരിയാണിയുടെയും പൊറോട്ടയുടെയും രുചിമണമുള്ള വഴികൾ, അതോടൊപ്പം കടലും കലയും സാഹിത്യവും ഒന്നിക്കുന്ന മനോഹരമായ കാഴ്ചകൾ. ഇവിടെ നിങ്ങൾക്ക് വിശപ്പും മനസ്സും ഒരുപോലെ നിറയ്ക്കാം. തെയ്യവും തിറയുമെല്ലാം ചരിത്രത്തിന്റെ ഓർമ്മകൾ പേറുന്നു. അങ്ങനെ എത്രയെത്ര കാഴ്ചകളാണ് ഈ കേരളക്കരയ്ക്ക് പറയാനുള്ളത്.
It's time to leave the planet. Came back to the ship. Over. Over.
നിങ്ങളുടെ നാടാണ് ശരിക്കും ദൈവത്തിന്റെ സ്വന്തം നാട്.